യേശുവിൻ്റെ പ്രബോധനത്തിന് മുമ്പ് രണ്ട് കൂട്ടർ എത്തുന്നുണ്ട്. ഒന്ന്, പാപികളെന്ന് സമൂഹം മുദ്രകുത്തുകയും തങ്ങൾ പാപികളെന്ന് സ്വയം വിശ്വസിക്കുകയും ചെയ്യുന്ന ആളുകൾ കർത്താവിൻ്റെ വചനത്തിന് കാതോർക്കുന്നു. രണ്ടാമത്തെ ഒരു കൂട്ടർ ഫരിസേയരും നീതിജ്ഞരുമാണ്. അവർ തങ്ങൾ തന്നെ നീതിമാന്മാരാണ് എന്നുള്ള ധാരണയിൽ മറ്റുള്ളവരെ വിധിക്കുകയും യേശുവിൻ്റെ വചനങ്ങളെ വിധിക്കുകയും ചെയ്യുന്നവരുമാണ്. അവരുടെ ഇടയിൽ ഇരുന്നു കൊണ്ടാണ് കർത്താവ് ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിലെ 7-ാമത്തെ ശ്രദ്ധേയമായ വാക്യം പറയുന്നത്. അനുതാപം ആവശ്യമില്ലാത്ത 99 നീതിമാന്മാരെക്കുറിച്ച് എന്നതിനേക്കാൾ അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ച് സ്വർഗത്തിൽ കൂടുതൽ സന്തോഷമുണ്ടാകും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന ശബ്ദമായിട്ടാണ് യെശയ്യാ പ്രവാചകൻ യോഹന്നാൻ എന്ന് പറയുന്ന ആ അതുല്യ വ്യക്തിത്വത്തെ നമ്മുടെ മുമ്പിൽ പ്രവചന മൊഴികളിൽ കൂടെ കോറിയിടുന്നത്. ഈ യോഹന്നാൻ, സ്നാപക യോഹന്നാൻ, അദ്ദേഹം പറയുന്ന വാക്കുകൾ അത് കേൾക്കുന്നതിലധികം വിജനതയിൽ കേൾക്കപ്പെടാത്ത സ്വരമാണ് മരുഭൂമിയിൽ വിളിച്ചു പറയുന്ന സ്വരം. അവൻ പറയുന്ന വാക്കുകൾ പലരും കേൾക്കുന്ന ഒന്നല്ല. മത്തായി 3:2 അവിടുന്ന് അരുളി ചെയ്യുന്നുണ്ട്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഇത് കുറേ പേര് കേട്ടു, കുറേ പേര് കേട്ടില്ല. ഈ വഴിയൊരുക്കുവാൻ വന്നവൻ വഴിയിലേക്ക് എത്തുവാൻ വേണ്ടത് അനുതാപമാണെന്ന് അന്ന് ഉര ചെയ്തു. യോഹന്നാൻ ബന്ധനസ്ഥനായപ്പോൾ യേശു പ്രസംഗിച്ചു തുടങ്ങിയതും വേറിട്ട ഒരു കാര്യമല്ല. മത്തായിയുടെ സുവിശേഷം 4:17 പറയുന്നു, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. ഈശോയുടെ ഉത്ഥാനശേഷം നടന്ന പെന്തിക്കോസ്തിയിൽ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ ശിഷ്യവ്യൂഹത്തോട് ജനക്കൂട്ടം ചോദിച്ചു, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പസ്തോല പ്രവർത്തനങ്ങൾ 2:38 പത്രോസ് പറയുന്നു, നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ. സ്വർഗം തുറക്കാനുള്ള താക്കോൽ എന്താണ്? അതാണ് അനുതാപം. നമുക്ക് ദൈവം നൽകിയ ഈ മഹാസന്തോഷ വചനം നമുക്ക് ഹൃദയസ്ഥമാക്കാം. 2 ദിനവൃത്താന്തം 7:14, എൻ്റെ നാമം പേറുന്ന എൻ്റെ ജനം എന്നെ അന്വേഷിക്കുകയും തങ്ങളെ തന്നെ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കുകയും തങ്ങളുടെ ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയുകയും ചെയ്താൽ ഞാൻ സ്വർഗത്തിൽ നിന്ന് അവരുടെ പ്രാർത്ഥന കേട്ട് അവരുടെ പാപങ്ങൾ ക്ഷമിക്കുകയും അവരുടെ ദേശം സമ്പുഷ്ടമാക്കുകയും ചെയ്യും. കർത്താവിൻ്റെ നാമം പേറുന്ന ജനമാണ് ക്രിസ്ത്യാനികൾ. അവർ കർത്താവിനെ അന്വേഷിക്കണം. ഓരോ ഞായറാഴ്ചയും കർത്താവ് നമ്മളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അത് ഗെത്സെമനയിലെ ആ വേദനയുടെ നിമിഷത്തിൽ കർത്താവ് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു മണിക്കൂറെങ്കിലും എന്നോടൊപ്പം ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചുകൂടെ? പരീക്ഷയിലാപ്പെടാതിരിപ്പാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ. നമ്മൾ എളിമപ്പെടുത്തി പ്രാർത്ഥിക്കണം. എളിയവൻ്റെ പ്രാർത്ഥന മേഘം തുളച്ച് കയറുന്നു. ദുർമാർഗങ്ങളിൽ നിന്ന് പിന്തിരിയണം. പിന്തിരിയുമ്പോൾ സ്വർഗത്തിൽ നിന്ന് നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കപ്പെട്ടതായി മാറും, പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടതായി മാറും. നമ്മളുടെ ദേശം സമ്പുഷ്ടമാകും. ഇന്ന് ദേശങ്ങൾ അനുഗ്രഹീതമല്ലാതായി മാറുന്നെങ്കിൽ ദേശത്ത് മനുഷ്യനെ തള്ളിമാറ്റുന്ന സംവിധാനങ്ങളുണ്ടാകുന്നെങ്കിൽ അതിൻ്റെ ഒരൊറ്റ കാരണം എളിമ നിറഞ്ഞ അനുതാപം നിറഞ്ഞ പ്രാർത്ഥനകൾ സ്വർഗത്തിലേക്ക് നമുക്ക് ഉയർത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ്. Yes, confession is a leap into the lap of God our Father.
അനന്ത കരുണയാൽ കാലത്തിന്റെ തികവിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് അങ്ങ് രൂപം നൽകി. അതിനെ വളർത്തി നയിക്കുന്നതിനായി ധന്യൻ മാർ ഈവാനിയോസ് പിതാവിനെ അവിടുന്ന് നിയോഗിച്ചു. ആ പുണ്യദാതന്റെ വിശുദ്ധിയുടെ പരിമളവും സ്നേഹത്തിന്റെ ഊഷ്മളതയും എല്ലാ ജനപദങ്ങൾക്കും മാതൃകയാകുന്നതിനും ആഗോള സഭയ്ക്ക് പൊതുവായും മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക് പ്രത്യേകമായും ഒരു വിശുദ്ധന്റെ മാധ്യസ്ഥം കൂടി ലഭിക്കുന്നതിനുമായി ധന്യൻ മാർ ഈവാനിയോസ് പിതാവിനെ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തി അനുഗ്രഹിക്കണമേ എന്ന് ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.